നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാലാമത്തെ നക്ഷത്രമായ പൂരത്തിൻ്റെ ഗ്രഹനിലയും അവയുടെ അപഹാരവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും, ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ പരിഹാര മാർഗവുമാണ്. ചാനൽ കാണുന്നതിന് മുമ്പ് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. 22,000 വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും 604 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. കുറഞ്ഞത് 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ യൂട്യൂബിൻ്റെ അംഗീകാരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. പൂരം പുരുഷൻ്റെ നക്ഷത്രമാണെന്നാണ് പൊതുവെ ഒരു ചൊല്ലുള്ളത്. എന്നാൽ ഇതിൽ വലിയ കാര്യമുള്ളതായി കാണുന്നില്ല. സ്ത്രീകൾക്കും പുരുഷനും ഏകദേശം ഒരേ ഫലം തന്നെയാണ് ഉള്ളത്. സൗന്ദര്യവും ബുദ്ധിസാമർഥ്യവുമുള്ള ഇവർ സംസാരപ്രിയരും മറ്റുള്ളവരുമായി വേഗം ഇണങ്ങിച്ചേരുന്നവരുമാണ്. നേതൃസ്ഥാനത്തിലേക്ക് വരുന്ന ഇവർ വാക്ചാതുര്യം കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കുന്നവരാണ്. കലകളിലും സാഹിത്യത്തിലും ശോഭിക്കുന്ന ഇവർക്ക് ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും എല്ലാ കാര്യത്തെക്കുറിച്ചും ഇവർക്ക് നല്ല അറിവുണ്ടായിരിക്കും. എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് കൂടുതൽ താല്പര്യം ഇവർ കാണിക്കാറുണ്ട്. സ്വാർത്ഥ അല്പം കൂടുതലുള്ള ഇവർ എന്നാൽ സ്വന്തം കാര്യത്തിൽ മുൻതൂക്കം കൊടുക്കും. എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ മറ്റുള്ളവരെ സഹായിക്കുകയുള്ളൂ. സെൻസിറ്റീവായ ഇവർ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദുഃഖിക്കുകയും കോപിക്കുകയും ചെയ്യും. ആത്മാർത്ഥതയും ത്യാഗവും ഇവർക്ക് കുറവായിരിക്കും. രഹസ്യങ്ങളുടെ കലവറയാണ് ഇവർ. എന്നാൽ ഇവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവരെ സ്നേഹവും ബഹുമാനവുമാണ്. പരോപകാരികൾ ആണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ മാത്രമേ ഇവർ അതിന് മുതിരുകയുള്ളൂ. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ തൃപ്തികരം ആണ്. പുരുഷന്മാർ ഭാര്യ പറയുന്നത് അനുസരിച്ച് ജീവിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീകളും ഭർത്താക്കന്മാർ പറയുന്നത് അനുസരിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം ബന്ധുക്കളിൽ നിന്നും പ്രത്യേകിച്ചും സഹോദരന്മാരിൽ നിന്നും അകന്ന് ആണ് മിക്ക ആളുകളും കഴിയുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ആര്യന്മാവാണ്. സൂര്യഗണത്തിൽപ്പെട്ട ഒരു ദേവതയാണ് ആര്യന്മാവ്. അതുകൊണ്ട് ഓം ആര്യമ്നേ നമ, ഓം ആര്യമ്നേ നമ, ഓം ആര്യമ്നേ നമ എന്ന് ദിവസവും ചൊല്ലുന്നത് നല്ലതാണ്. മനുഷ്യഗണത്തിലും സ്ത്രീ യോനിയിലും പെട്ട നക്ഷത്രമാണ് ഇത്. അതിനാൽ ഇവർ ഏത് ഗണത്തിൽപ്പെട്ടവരുമായി യോജിച്ചു പോകുന്നതാണ്. നക്ഷത്രമൃഗം ചുണ്ടലിയാണ്. വൃക്ഷം പ്ലാശ്, പക്ഷി ചകോരം, ഭൂതം ജലം. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകുന്നതാണ്. അത്തം, അനിഴം, ചോതി, പൂരിട്ടാതി, ഉത്രട്ടാതി എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും അത്ര ശുഭകരമായിരിക്കില്ല. ശുക്രദശയിലാണ് ഇവരുടെ ജനനം. കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് 10 വയസ്സ് വരെ ശുക്രദശയാണെന്ന് കണക്കാക്കാം. 1 വയസ്സ് 8 മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്, നല്ല സമയമാണ്. അത് കഴിഞ്ഞാൽ 3 വർഷം 2 മാസം ശനിയുടെ അപഹാരമാണ്, നല്ല സമയമല്ല. അതിനുശേഷം 2 വർഷം 10 മാസം ബുധൻ്റെ അപഹാരമാണ്, നല്ല ഫലങ്ങൾ ലഭിക്കും. തുടർന്ന് 1 വർഷം 2 മാസം കേതുവിൻ്റെ അപഹാരമാണ്, മോശഫലങ്ങളാണ് ലഭിക്കുക. 10 വയസ്സ് മുതൽ 6 വർഷം, അതായത് 16 വയസ്സ് വരെ ആദ്യത്തെ ദശയാണ്. ഇതിൽ 3 മാസം 18 ദിവസം സൂര്യൻ്റെ അപഹാരമാണ്, ഫലം അത്ര ശുഭകരമല്ല.
അത് കഴിഞ്ഞാൽ 6 മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. ശേഷം 4 മാസം 6 ദിവസം ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾക്കും അപകടങ്ങൾക്കുമൊക്കെ സാധ്യതയുണ്ട്. പിന്നീട് 10 മാസം 24 ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. ദുരിതങ്ങൾ, മനോവിഷമം, കലഹം, കാര്യപരാജയം എന്നിവയാണ് ഫലം. പിന്നീട് 9 മാസം 18 ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. വിദ്യാലാഭം, സന്തോഷം, എല്ലാവിധ വിജയങ്ങളും ലഭിക്കും. അതിനുശേഷം 11 മാസം 12 ദിവസം ശനിയുടെ അപകാരമാണ്. വളരെ മോശം സമയമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. 10 മാസം 6 ദിവസം ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 4 മാസം 6 ദിവസം കേതുവിൻ്റെ അപകാരമാണ്. നല്ല ഫലം അല്ല ലഭിക്കുക. പിന്നീട് 1 വർഷം ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 16 വയസ്സ് മുതൽ 10 വർഷം, അതായത് 26 വയസ്സ് വരെ ചന്ദ്രദശയാണ്. പൊതുവെ നല്ല കാലമാണ് കൂടുതൽ. ആദ്യത്തെ 10 മാസം ചന്ദ്രൻ്റെ സ്വ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. പിന്നീട് 7 മാസം ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, മനോവിഷമം, കഷ്ടപ്പാടുകൾ എന്നിവയാണ് ഫലം. 1 വർഷം 6 മാസം രാഹുവിൻ്റെ അപകാരമാണ്. അപകടങ്ങൾക്കും രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. 1 വർഷം 4 മാസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനനഷ്ടം, വിദ്യാലാഭം, വസതിയോഗം, സന്തോഷം എന്നിവയാണ് ഫലം. 1 വർഷം 7 മാസം ശനിയുടെ അപകാരമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 1 വർഷം 5 മാസം ബുധൻ്റെ അപകാരമാണ്. ധനലാഭം, വിദ്യാലാഭം, ജോലി സാധ്യത, സന്തോഷം എന്നിവയാണ് ഫലം. ശേഷം 7 മാസം കേതുവിൻ്റെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല. 1 വർഷം 8 മാസം ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, വാഹനയോഗം, വീട് വയ്ക്കാനുള്ള യോഗം, വിവാഹം ഇതിനുള്ള യോഗം എന്നിവയാണ് ഫലം. പിന്നീട് 6 മാസം സൂര്യൻ്റെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല.
26 വയസ്സ് മുതൽ 7 വർഷം, അതായത് 33 വയസ്സ് വരെ ചൊവ്വ ദശയാണ്. പൊതുവെ അത്ര നല്ല ഫലമല്ല ലഭിക്കുക. ആദ്യത്തെ 4 മാസം 27 ദിവസം ചൊവ്വയുടെ സ്വ അപകാരമാണ്. സ്വജനകലഹം, രോഗങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. 1 വർഷം 18 ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. ധനനാശം, വിഷഭയം, രോഗങ്ങൾ, കേസ്, വിദേശവാസം എന്നിവയാണ് ഫലം. 11 മാസം 6 ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനനേട്ടം, രോഗമുക്തി, ഭൂമി ലാഭം എന്നിവയാണ് ഫലം. 1 വർഷം 1 മാസം 8 ദിവസം ശനിയുടെ അപകാരമാണ്. ധനനാശം, ബന്ധുജന കലഹം, ജയിൽ വാസം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറൽ, രോഗങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 11 മാസം 27 ദിവസം ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 4 മാസം 27 ദിവസം കേതുവിൻ്റെ അപകാരമാണ്. അപകടങ്ങൾ, രോഗങ്ങൾ, സഹോദര കലഹം, പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള താല്പര്യം എന്നിവയായിരിക്കും ഫലം. 1 വർഷം 2 മാസം ശുക്രൻ്റെ അപകാരമാണ്. ധനനേട്ടം, കാര്യവിജയം, വാഹനയോഗം, വീട് വയ്ക്കാനുള്ള യോഗം എന്നിവയായിരിക്കും ഫലം. 4 മാസം 6 ദിവസം സൂര്യൻ്റെ അപകാരമാണ്. ധനലാഭം, പദവി ലഭിക്കൽ, വിവാഹം തുടങ്ങിയവയായിരിക്കും ഫലം. 7 മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. ധനനേട്ടം, വീട് വയ്ക്കാനുള്ള യോഗം, വിവാഹം കഴിക്കാനുള്ള യോഗം, മറ്റ് ഐശ്വര്യങ്ങൾ എന്നിവയാണ് ഫലം. 33 വയസ്സ് മുതൽ 18 വർഷം, അതായത് 51 വയസ്സ് വരെ രാഹു ദശയാണ്. പൊതുവെ പറഞ്ഞാൽ സന്തോഷവും ദുഃഖവും ഒരേപോലെ ലഭിക്കും. ഇതിൽ ആദ്യത്തെ 2 വർഷം 8 മാസം 12 ദിവസം രാഹുവിൻ്റെ സ്വ അപഹാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുഃഖം, ധനനഷ്ടം, ബന്ധുജന കലഹം തുടങ്ങിയവയാണ് ഫലം. 2 വർഷം 4 മാസം 24 ദിവസം വ്യാഴത്തിന്റെ അപകാരമാണ്. രോഗശാന്തി, ധനലാഭം, തൊഴിൽ ലാഭം, വാഹനയോഗം, സന്താന ഭാഗ്യം, ശത്രുനാശം എന്നിവയാണ് ഫലം. 2 വർഷം 10 മാസം 6 ദിവസം ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ദാമ്പത്യകലഹം, വിവാഹമോചനം വരെ അത് നീണ്ടുപോയേക്കാം. അപവാദം കേൾക്കൽ, മനോദുഃഖം എന്നിവയായിരിക്കും ഫലം. 2 വർഷം 6 മാസം 18 ദിവസം ബുധന്റെ അപകാരമാണ്. ധനനേട്ടം, രോഗശാന്തി, പദവി ലഭിക്കൽ എന്നിവയാണ് ഫലം. 1 വർഷം 18 ദിവസം കേതുവിന്റെ അപകാരമാണ്. അത്ര നല്ലതല്ല. 3 വർഷം ശുക്രന്റെ അപകാരമാണ്. പുനർവിവാഹം, ധനനേട്ടം, രോഗശാന്തി, വാഹനലാഭം, മറ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷം എന്നിവ ലഭിക്കും. 10 മാസം 24 ദിവസം സൂര്യന്റെ അപകാരമാണ്. രോഗങ്ങൾ വരുമെങ്കിലും ധനനേട്ടത്തിനും മറ്റ് കാര്യവിജയങ്ങൾക്കും ഉയർന്ന പദവി ലഭിക്കാനും സാധ്യതയുണ്ട്. 1 വർഷം 6 മാസം ചന്ദ്രന്റെ അപകാരമാണ്. ധനനഷ്ടം, ക്ലേശങ്ങൾ, രോഗങ്ങൾ, ദൂരദേശയാത്ര എന്നിവയാണ് ഫലം. 1 വർഷം 18 ദിവസം ചൊവ്വയുടെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല. 51 വയസ്സ് മുതൽ 16 വർഷം, അതായത് 67 വയസ്സ് വരെ വ്യാഴദശയാണ്. ഇതിൽ 2 വർഷം 1 മാസം 18 ദിവസം വ്യാഴത്തിന്റെ സ്വ അപകാരമാണ്. പൊതുവെ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുമെങ്കിലും ചിലർക്ക് വളരെ ഗുരുതരമായ രോഗങ്ങൾ വരാനോ അപകടങ്ങൾ വരാനോ സാമ്പത്തിക ക്ലേശങ്ങൾ വരാനോ ഉള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ നിലവിലുള്ള തൊഴിൽ നഷ്ടപ്പെടുന്നതിനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. 2 വർഷം 6 മാസം 12 ദിവസം ശനിയുടെ അപകാരമാണ്. ധനനഷ്ടം, രോഗങ്ങൾ, അപകടങ്ങൾ, കലഹം, ദുഃഖം എന്നിവയ്ക്കാണ് സാധ്യത. 2 വർഷം 3 മാസം 6 ദിവസം ബുധൻ്റെ അപകാരമാണ്. ധനലാഭം, ബിസിനസ്സിൽ പുരോഗതി, കുടുംബത്തിൽ സമാധാനം, സന്തോഷം എന്നിവയാണ് ഫലം. 11 മാസം 6 ദിവസം കേതുവിൻ്റെ അപകാരമാണ്. സാധാരണയിൽ നിന്നും വിപരീതമായി കേതു നല്ല ഫലങ്ങൾ നൽകും. ധനനേട്ടം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ, രോഗമുക്തി, സന്തോഷം എന്നിവയാണ് ഫലം. 2 വർഷം 8 മാസം ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, ഉയർച്ച, ഉന്നത പദവി തുടങ്ങിയ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 9 മാസം 10 ദിവസം സൂര്യൻ്റെ അപകാരമാണ്. ഇവിടെ സൂര്യനും അനുകൂല ഭാവത്തിലാണ്. അതുകൊണ്ട് സാമ്പത്തിക നേട്ടത്തിനും ഉന്നത പദവി ലഭിക്കാനും ജനസമ്മതി ലഭിക്കാനും കീർത്തി ലഭിക്കാനും എല്ലാവിധ സന്തോഷങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. 1 വർഷം 4 മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. ചന്ദ്രനും അനുകൂല ഭാവത്തിലാണ്. അതുകൊണ്ട് ഐശ്വര്യവും കീർത്തി, ഭാഗ്യം, ധനലാഭം, കുടുംബത്തിൽ സമാധാനം എന്നിവയായിരിക്കും ഫലം. 11 മാസം 6 ദിവസം ചൊവ്വയുടെ അപകാരമാണ്. ചൊവ്വയും വളരെ അനുകൂല ഭാവത്തിലാണ്. അതിനാൽ സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും പദവിയും സന്തോഷവും തുടങ്ങിയവ ലഭിക്കും. 2 വർഷം 4 മാസം 24 ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. ഗുരുതരമായ രോഗങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ അപകടങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. 67 വയസ്സ് മുതൽ 19 വർഷക്കാലം, അതായത് 86 വയസ്സ് വരെ ശനിദശയാണ്. ഇതിൽ ആദ്യത്തെ 3 വർഷം 3 ദിവസം ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനോദുരിതം, തുടങ്ങി പലവിധ ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. 2 വർഷം 8 മാസം 9 ദിവസം ബുധൻ്റെ അപഹാരമാണ്. സാമ്പത്തിക നേട്ടം, വസ്തു ലാഭം, കേസുകളിൽ വിജയം, സന്തോഷം എന്നിവയാണ് ഫലം. 1 വർഷം 1 മാസം 8 ദിവസം കേതുവിൻ്റെ അപഹാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. 3 വർഷം 2 മാസം ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 11 മാസം 12 ദിവസം സൂര്യൻ്റെ അപഹാരമാണ്. പലവിധ കഷ്ടപ്പാടുകൾക്കും സാധ്യതയുണ്ട്. 1 വർഷം 7 മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഫലം. 1 വർഷം 12 മാസം 9 മാസം ചൊവ്വയുടെ അപഹാരമാണ്. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തന്നെയാണ് കാണുന്നത്. 2 വർഷം 10 മാസം 6 ദിവസം രാഹുവിൻ്റെ അപഹാരമാണ്. ഗുരുതരമായ രോഗങ്ങൾക്കോ വീഴ്ചകൾക്കോ അപകടങ്ങൾക്കോ മനോദുഃഖങ്ങൾക്കോ ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയം അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ നക്ഷത്ര ജാതകന് വളരെ കാലത്തോളം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ഓരോ ഗ്രഹത്തിൻ്റെയും അപകാര സമയം കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദോഷഫലങ്ങൾ പൂർണ്ണമായി മാറ്റാൻ പറ്റുകയില്ലെങ്കിലും അവയുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഓരോ ദശയിലുമുള്ള ഏത് വയസ്സിലാണ് ഗ്രഹങ്ങളുടെ അപകാരങ്ങളെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അത് വർഷം പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ഏത് വയസ്സിലാണ് ഏത് അപകാരം വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. രോഗങ്ങളും അപകടങ്ങളും ആയുസ്സിന് ഹാനികരമായ മറ്റ് വിഷയങ്ങളുമെല്ലാം പരിഹരിക്കാൻ അതുവഴി സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ശനിദശയിൽ ആണ് അപകടങ്ങൾക്കും രോഗങ്ങൾക്കും ആയുസ്സിന് അപകടം വരുന്ന രീതിയിൽ ഉണ്ടാവുന്നത്. അതിന് ഉള്ള പരിഹാരമാർഗം എന്ന് പറയുന്നത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ജപവും കൂവളത്തിന് മാലയും ജലധാരയും കഴിപ്പിക്കണം. ഒപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും കഴിപ്പിക്കണം. അങ്ങനെ ചെയ്താൽ അപകടങ്ങളോ രോഗങ്ങളോ ഒന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും അവയുടെ കാഠിന്യത്തെ തീർച്ചയായിട്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റും.
രാഹുവിനെ പ്രീതിപ്പെടുത്താൻ നാഗക്ഷേത്രത്തിൽ ആയില്യം നാളിൽ നൂറും പാലും കഴിപ്പിക്കണം. ചൊവ്വയുടെ ദോഷങ്ങൾ മാറ്റാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യണം. മറ്റ് ഗ്രഹങ്ങളുടെ പ്രീതിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും തുളസിമാലയും ഒപ്പം പായസവും കഴിപ്പിക്കണം. കൂടാതെ നവഗ്രഹങ്ങൾക്ക് പൂജയും കുറഞ്ഞ പക്ഷം എണ്ണ വാങ്ങി നൽകുകയോ ചെയ്യണം. ഇത്രയും ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും വലിയ അപകടങ്ങളിൽ നിന്നും മറ്റ് മനോദുരിതങ്ങളിൽ നിന്നുമൊക്കെ ഒരു ശമനം ഉണ്ടാവുന്നതാണ്. അത് തീർച്ചയായിട്ടും ഈശ്വരന്മാർ അവർക്ക് പരിരക്ഷ നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അടുത്ത നക്ഷത്രമായ ഉത്രത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.